കണ്ണനെ കണി കണ്ടുണരുന്ന ഒരു വിഷുപ്പുലരി കൂടി വന്നെത്തി. ഏവർക്കും നിറം ഫാബിന്റെ ഹൃദയം നിറഞ്ഞ വിഷു ആശംസകൾ. ഈ വിഷുക്കാലത്തെ നമുക്ക് ഒന്നിച്ച് വരവേൽക്കാം. കുടുംബത്തോടൊപ്പം എത്തി പർച്ചേസ് ചെയ്യാൻ ലേഡീസ്, ജെന്റ്സ്, കിഡ്സ് വെയറുകളുടെ ഏറ്റവും പുതിയ കളക്ഷൻസ് ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. അതും ആകർഷകമായ ഓഫറുകളോടെ. നിറം fab, Meppadam, Chelakkara.
Chelakkara U P F convention മുപ്പത്തിരണ്ടാമത് പെന്തക്കോസ്ത് ഫെസ്റ്റ് ഏപ്രിൽ നാല്, അഞ്ച്, ആറ് തീയതികളിലായി നടക്കുന്നു. U P F president pastor David T Abraham ഉദ്ഘാടനം നിർവഹിക്കുമെന്ന് U P F secretary pastor Reji John, vice president pastor Abraham John, evangelism president pastor V C Abraham, treasurer pastor V J John, committee അംഗം പാസ്റ്റർ എം ജെ മോഹൻദാസ് തുടങ്ങിയവർ ചേലക്കര പ്രസ് ക്ലബിൽ ചേർന്ന വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ചേലക്കര പ്രവർ കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന ഐക്യ പെന്തക്കോസ്ത് സഭകളുടെ ഒരു കൂട്ടായ്മയാണ് യു പി എഫ് എന്ന് പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിൽ യു പി എഫിൻ്റെ പ്രവർത്തനം ആരംഭിക്കുവാനിടയായി. ചേലക്കര, kondazhy, pazhayannur, ചെറുതുരുത്തി ഈ സ്ഥലങ്ങളിൽ കേന്ദ്രമാക്കി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിൽ പത്തോളം ദൈവദാസന്മാരാൽ അവർക്ക് കൊടുത്തിരിക്കുന്ന ദർശനപ്രകാരം ചെയ്തിരുന്ന ഒരു പ്രവർത്തനമാണ് യു പി എഫിൻ്റെ പ്രവർത്തനം. എല്ലാ വർഷവും പ്രധാനമായി വിവിധ സഭകളെ കേന്ദ്രീകരിച്ചുകൊണ്ട് കൺവെൻഷനുകൾ നടത്താറുണ്ട്. കൺവെൻഷനിൽ മുഖ്യപ്രസംഗകരായി പുറത്തുനിന്നുള്ളതായ പ്രസംഗകരെ ക്ഷണിക്കാറുണ്ട്. അങ്ങനെ തന്നെ ഈ വർഷവും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ മാസം നാല്, അഞ്ച്, ആറ് തീയതികളിൽ നമ്മൾ കൺവെൻഷൻ നടത്തുവാൻ വേണ്ടി തീരുമാനിക്കപ്പെട്ടു. ഈ പ്രാവശ്യത്തെ കൺവെൻഷന് മുഖ്യ പ്രസംഗകരായി നമ്മൾ തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത് ചർച്ച് ഓഫ് ഗോഡിൻ്റെ administrative bishop Jomon Joseph Kottayam, I P സിയുടെ Kerala state joint secretary pastor Raju Anikkad, അതുപോലെ തന്നെ കെ ജെ തോമസ് കുമളി എന്നീ മൂന്ന് പ്രഗത്ഭരായ പ്രസംഗകരെയാണ് യു പി എഫ് തിരഞ്ഞെടുക്കപ്പെടുവാനിടയായി തീർന്നത്. ഞങ്ങൾ നടക്കും നടത്തുന്നതായ സുവിശേഷ സന്ദേശത്തിൻ്റെ ലക്ഷ്യമെന്ന് പറയുന്നത് പ്രത്യേകിച്ച് മദ്യത്തിനും മയക്കുമരുന്നിനും അടിമകളായി നിൽക്കുന്ന ആളുകളെ ഈ മാർഗത്തിലേക്ക് അല്ലെങ്കിൽ അതിൽ നിന്ന് വ്യതിചലിച്ച് ഒരു നല്ല മനുഷ്യത്വത്തിനുടമയാക്കി തീർക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം എന്ന് പറയുന്നത്. പിന്നെ മറ്റ് ഒരു വസ്തുത എന്ന് പറയുന്നത് യു പി എഫിൻ്റെ പ്രവർത്തനങ്ങൾ നിമിത്തമായി ആതുര സേവനങ്ങൾ, ചികിത്സാ സഹായങ്ങൾ, അതുപോലെ കുട്ടികളുടെ ഇടയിലുള്ളതായ സുവിശേഷീകരണം, ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്യാമ്പയിനുകൾ, ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ സജീവമായി ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇരുപത്തിയഞ്ചിൽ പരം സഭകൾ, പെന്തക്കോസ്ത് സഭകൾ ഒന്നടങ്കമായി നിന്നുകൊണ്ടിരിക്കുന്ന ഈ പ്രവർത്തനം chelakkara പ്രവർത്തന കേന്ദ്രമാക്കി തുടങ്ങിയെങ്കിലും തൃശ്ശൂർ ജില്ലയിലെ എല്ലാ സ്ഥലങ്ങളിലേക്കും ഇതിൻ്റെ പ്രവർത്തനം വേ വേരോടിക്കഴിഞ്ഞു, അല്ലെങ്കിൽ വ്യാപിക്കുവാൻ ഇടയായിത്തീർന്നു. ഇത് നിമിത്തമായി അനേക യുവാക്കന്മാർ മദ്യപാനത്തിൽ നിന്ന് തിരിഞ്ഞ് അവർ ആ മദ്യപാനം ഉപേക്ഷിച്ച് നല്ല മനുഷ്യത്വത്തിന് ഉടമയായി തീർന്നിട്ടുണ്ട്. മാത്രമല്ല, ഞങ്ങളുടെ പ്രധാനപ്പെട്ട ശുശ്രൂഷയുടെ മറ്റൊരു ഭാഗമാണ് കുട്ടികളുടെ ഇടയിൽ പിന്നോക്കം നിൽക്കുന്ന കുട്ടികളെ കണ്ടെത്തി അവർക്ക് പാഠപുസ്തകങ്ങളും അവർക്കാവശ്യമായ വിദ്യാഭ്യാസത്തിനാവശ്യമായ കാര്യങ്ങൾ എത്തിക്കുക എന്നുള്ളതായ പ്രധാന ഘടകങ്ങളാണ്.
ഈ കൺവെൻഷൻ നടക്കുന്നത് chelakkara കോൺവെൻറ്റ് സ്കൂളിൻ്റെ നേരെ ഓപ്പോസിറ്റ് സൈഡിലാണ്. ആ ഒരു ഗ്രൗണ്ട് പോലെ കിടക്കുന്ന ആ സ്ഥലത്താണ് നമ്മൾ കൺവെൻഷൻ നടത്തുവാൻ വേണ്ടി ഇപ്രാവശ്യത്തെ ക്രമീകരണങ്ങളൊക്കെ അവിടെയാണ് ചെയ്തിരിക്കുന്നത്. ഇവിടെ മുഖ്യ പ്രാസംഗികരായിട്ട് മൂന്ന് പേരെയാണ് ഞങ്ങൾ ക്ഷണിച്ചിട്ടുള്ളത്. ജോ pastor Jomon Joseph, pastor Raju Anikkad, pastor K J Thomas Kumily. പ്രഗത്ഭരായ ഇന്ന് ദൈവം ഉപയോഗിക്കപ്പെടുന്ന മൂന്ന് ദൈവഭൃത്യന്മാരാണ് ഈ ദൈവവചനം സംസാരിക്കുന്നത്. പ്രത്യേകിച്ച് ഇവരെക്കുറിച്ച് പറഞ്ഞാൽ കേരളം, കേരളത്തിന് പുറത്ത് ഇന്ത്യ, ഇന്ത്യക്ക് പുറത്ത് വിദേശ രാജ്യങ്ങളിലൊക്കെ നന്നായി ദൈവവചനം സംസാരിക്കുന്ന ദൈവദാസന്മാരാണ്. പിന്നെ മറ്റൊരു കാര്യം ഞങ്ങൾക്ക് പറയുവാനായിട്ടുള്ളത്, ഞങ്ങൾ താഴേക്കിടയിൽ കിടക്കുന്ന പാസ്റ്ററിനെക്കുറിച്ച് സൂചിപ്പിക്കുവാൻ തക്കവണ്ണം ഇടയായിത്തീർന്നു. താഴേക്കിടയിലുള്ള ജനത്തെ മദ്യത്തിൽ നിന്ന്, മയക്കുമരുന്നിൽ നിന്ന്, മരുന്നിൽ നിന്ന്, ലഹരി പദാർത്ഥങ്ങളിൽ നിന്ന് ജനത്തെ മോചിപ്പിച്ച് സത്യത്തിൻ്റെ പാതയിലേക്ക് അല്ലെങ്കിൽ നീതിയുടെ മാർഗത്തിലേക്ക് നടത്തുക എന്നുള്ള ഒരു സദുദ്ദേശമാണ് ഞങ്ങളുടെ പിന്നിലുള്ളത്. ഇന്ന് പകലിൽ ഞങ്ങൾ പത്ത് മണി തൊട്ട് എം ഡി എം എ പോലുള്ള മാരകമായ ലഹരി പദാർത്ഥങ്ങളുടെ ഉപയോഗത്തിൻ്റെ ദൂഷ്യവശങ്ങൾ എന്തൊക്കെയാണ് എന്ന് ഇന്ന് ആ മഴ പെയ്യുന്ന സമയം വരെ തോട്ടേക്കോട് കൊണ്ട് അവസാനിപ്പിക്കുവാൻ തക്കവണ്ണം ഇടയായിരുന്നു. പല സ്ഥലങ്ങളിൽ വാഹനത്തിൽ പോയിട്ട് ലഹരി പദാർത്ഥങ്ങളുടെ ഉപയോഗം, അതുകൊണ്ടുണ്ടാകുന്ന ഭവിഷ്യത്തുകൾ, അതുകൊണ്ടുണ്ടാകുന്ന യുവതലമുറ നശിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം, ആ കാലഘട്ടത്തിൽ അതിൻ്റെ സാഹചര്യങ്ങൾ മുഴുവനും കൂടിയാണ് ഞങ്ങൾ പറയുവാൻ തക്കവണ്ണം ഇടയായിത്തീർന്നത്. ഓരോ തെളിവുകൾ സഹിതം ഓരോ സ്ഥലത്തും എം ഡി എം എ ഉപയോഗിച്ച് സ്കൂൾ കാമ്പസുകളിൽ കയറി എം ഡി എം എ കൊടുക്കുന്ന വിദ്യാർത്ഥികൾ, അതിൻ്റെ അകത്ത് എടുത്തു പറയത്തക്ക നിലയിൽ ഒന്ന് രണ്ട് കാര്യങ്ങളൂടെ ഞാൻ വേഗത്തിൽ പറയാം. കഴിഞ്ഞ സമയത്ത് ഞങ്ങൾ ഇതൊക്കെയാണ് പറയുന്നത്. ചില തൃശ്ശൂർ ഏകദേശം ഒരു വർഷങ്ങൾക്ക് മുമ്പ് ഏഴ് കുട്ടികൾ, ഒരു പയ്യനെ ഏഴ് അവൻ്റെ ബാഗ് പരിശോധിച്ചപ്പോൾ, പോലീസ് പരിശോധിച്ചപ്പോൾ ഏഴ് സ്കൂളിലെ യൂണിഫോം അവൻ്റെ ബാഗിൻ്റെ അകത്തുനിന്ന് കണ്ടു കിട്ടാൻ തക്കവണ്ണം ഇടയായി തീർന്നു. അവൻ്റെ സ്കൂൾ ബാഗ് നോക്കുമ്പോൾ പോലീസ് അവനെ സൂക്ഷ്മമായി പരിശോധിച്ചപ്പോൾ അവൻ്റെ സ്കൂൾ ബാ അവന് ഏഴ് സ്കൂളുകളിൽ കയറി എം ഡി എം എ കൊടുക്കുന്നുണ്ട്. നമ്മൾ ദൃശ്യമാധ്യമങ്ങളിലൂടെയും പത്രമാധ്യമങ്ങളിലൂടെയൊക്കെ കഴിഞ്ഞ സമയത്ത് കണ്ടതാണ്. ഇങ്ങനെ അടിസ്ഥാനപരമായി സമൂഹത്തിൽ നടക്കുന്ന കാര്യങ്ങളെ ജനത്തിൻ്റെ ഉൾ അവർക്ക് അവരുടെ അപബോധ മനസ്സിൽ ഇത് മറഞ്ഞു കിടക്കുന്നതിനെ വീണ്ടും അത് പുറത്തു കൊണ്ടുവന്ന് നിങ്ങളുടെ കുഞ്ഞുങ്ങളെ നിങ്ങൾ ശ്രദ്ധിക്കണം, നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ ബാഗുകൾ നിങ്ങൾ പരിശോധിക്കണം, നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ ഏതെങ്കിലും സ്വഭാവത്തിൽ എന്തെങ്കിലും മാറ്റങ്ങളുണ്ടെങ്കിൽ അതൊക്കെ നിങ്ങൾ മനസ്സിലാക്കണമെന്ന് ആ ഒരു ബോധവൽക്കരണം കൂടെ ഞങ്ങളിതിൻ്റെ കൂടെ അടിവരയിട്ട് ചെയ്യുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ സമൂഹത്തിൽ ആരും നശിച്ചു പോകരുത്, ഒരു യുവതലമുറ നശിച്ചു പോകരുതെന്നുള്ള സദുദ്ദേശത്തോടു കൂടിയാണ് അങ്ങനെ ഒരു കാര്യങ്ങളിലൂടെ ഞങ്ങൾ ഈ ഞങ്ങളുടെ സഭാപ്രവർത്തനങ്ങൾ ചെയ്യുന്ന കൂടെ ഈ കാര്യങ്ങൾക്ക് ഞങ്ങൾ വളരെ മുൻതൂക്കം കൊടുത്ത് ചെയ്യുന്നുണ്ട് എന്നുള്ള കാര്യം കൂടെ ഞാൻ അറിയിക്കുകയാണ്.
ആ മറ്റൊരു കാര്യം ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്, ഇപ്പോൾ നമ്മുടെ ഇടയിൽ കുറ്റവാളികൾ വർദ്ധിക്കുകയാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ അതൊരു വലിയ ചർച്ചാ വിഷയമായിരുന്നു. ഞങ്ങളെപ്പോലെയുള്ള പാസ്റ്റർമാർ ഞങ്ങൾ ജയിലുകളിൽ കടന്നുപോയി. അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ആളിവിടെയുണ്ട്. വിയ്യൂര്, അതുപോലെ തന്നെ സെൻട്രൽ ജയില്, ജില്ലാ ജയിലുകളിൽ കടന്നു ചെന്ന് ഈ കുറ്റവാളികളെ കണ്ടുപിടിച്ച് അവർക്ക് നല്ല ബോധോദയം കൊടുത്ത്, അതായത് അവരുടെ തെറ്റുകളെ ബോധ്യപ്പെടുത്തിക്കൊണ്ട് അവരെ നല്ല മാർഗത്തിലേക്ക് വരുത്താനായിട്ട് ഞങ്ങൾ ഈ ദിവസങ്ങളിൽ യു പി എഫിൻ്റെ ആഭിമുഖ്യത്തിൽ ഞങ്ങൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. ഒന്നും കൂടി അത് ശക്തമാക്കാനായിട്ട് ഞങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. മറ്റൊരു വിഷയം എന്ന് പറയുന്നത്, ഈ കേരളത്തിലെ ജയിലുകളിൽ കിടക്കുന്ന എൺപത് ശതമാനം ആളുകളും ഈ നിലകളിൽ അവരെ ഈ നല്ല മാർഗത്തിലേക്ക്, അതായത് സുവിശേഷീകരണം അല്ലെങ്കിൽ അവരുടെ പഴയ സ്വഭാവങ്ങളെ വിട്ടുകളഞ്ഞ് നല്ലൊരു പുതിയ മനുഷ്യനാക്കി തീർത്തുകൊണ്ട് അവരെ കേരളത്തിൽ നമ്മുടെ കണക്കനുസരിച്ച് കേരളത്തിൽ അവർ നിൽക്കാൻ താല്പര്യപ്പെടുന്നില്ല. എന്ന് വെച്ചാൽ ഒന്നാമത് അവരുടെ വീട്ടുകാർ അംഗീകരിക്കാത്ത ഒരു സാഹചര്യങ്ങളുണ്ട്. അപ്പോൾ തന്നെ ഞങ്ങളെപ്പോലെയുള്ള പാസ്റ്റർമാർ ഈ ജയിലുകളിൽ കടന്നു ചെന്ന് അവരെ ബോധവൽക്കരിച്ച് അവരെ നോർത്ത് ഇന്ത്യ, അതായത് ഞാൻ ഓർപ്പിച്ചതുപോലെ കേരളത്തിൽ അതായത് വീടുകളിൽ അംഗീകരിക്കാത്തൊരവസ്ഥയാണ്. അപ്പം അതിന് പകരമായി അവരെ തന്നെ ഞങ്ങളുടെ ചെലവിൽ തന്നെ മറ്റ് സ്റ്റേറ്റുകളിലേക്ക് അയച്ച് ഞങ്ങളിപ്പം ചെയ്യുന്ന പോലെ തന്നെ കാര്യങ്ങൾ ചെയ്ത് അവരെ നല്ല മനുഷ്യരാക്കി തീർക്കുക എന്നുള്ളതും അവരെ നല്ല കുടുംബജീവിതം നയിക്കുക എന്നുള്ളതൊക്കെ അത് അതിൻ്റെ കണക്ക് നമ്മൾ പഠിക്കുമ്പോൾ എൺപത് ശതമാനം ആൾക്കാരും ആ നിലകളിൽ ഇങ്ങനെ ആ തെറ്റുകളിൽ നിന്നെല്ലാം വിട്ട് കളഞ്ഞ് നല്ല സ്വഭാവത്തിൻ്റെ ഉടമകളായി തീരുന്നുണ്ട്. മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഇപ്പം നമുക്ക് പറയാം റെനി ജോർജിനെ പോലെയുള്ള ആളുകൾ ഇപ്പം ഞങ്ങളുടെ കൂട്ടത്തിൽ ഉള്ള ആളുകളാണ്. അവർ ഒരു കാലത്ത് തെറ്റ് ചെയ്തു. എന്നാൽ ഈ ഞങ്ങൾ ചെയ്യുന്ന പോലെ ജയിലുകളിൽ പോയി അവരെ സുവിശേഷീകരിച്ചപ്പോൾ അവരുടെ തെറ്റ് അവർക്ക് മനസ്സിലായി. അവർ അവരുടെ സ്വഭാവത്തിൽ നിന്നെല്ലാം മാറ്റം വരുത്തി അവരിപ്പോൾ ഞങ്ങളെപ്പോലെയുള്ള സംഘടനകളിൽ പ്രവർത്തിച്ച് നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നു. അപ്പോൾ ഞങ്ങളുടെ ഈ കൺവെൻഷനോട് ബന്ധപ്പെട്ട് സാധാരണ ഒത്തിരി ആളുകൾ പബ്ലിക് കേൾക്കുന്ന നിലയിലാണ് ഞങ്ങൾ ക്രമീകരിക്കുന്നത്. അപ്പം ഈ നാലാം തീയതി മുതൽ നാല്, അഞ്ച്, ആറ് ദിവസങ്ങളിൽ chelakkara കോൺവെൻറ്റ് ജംഗ്ഷനിൽ നടക്കുന്ന കൺവെൻഷനോട് ബന്ധപ്പെട്ട് അതിൻ്റെ സമയം ആറ് മണി മുതൽ ഒൻപത് മണി വരെയാണ്. അപ്പം ഞങ്ങൾക്ക് മുൻ മുൻ കാലങ്ങളെ അപേക്ഷിച്ച് അല്ലെങ്കിൽ നേരത്തെ നടത്തിയ അനുഭവങ്ങൾ വെച്ച് ഞങ്ങൾ പറയുന്നത് ഏകദേശം ഒരു എട്ട് പത്ത് പേരോളം ഇങ്ങനെ അവരുടെ മനം മാറി അവർ നല്ല ആളുകളായി ജീവിക്കാനായിട്ട് തീരുമാനിക്കുന്നുണ്ട്. അതുപോലെ ഈ വർഷവും അങ്ങനെ ഉണ്ടാവുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു.
കാരുണ്യ പ്രവർത്തികൾ കൂടി ഞങ്ങൾ ചെയ്യുന്നുണ്ട്. ഉദാഹരണമായി thiruvilwamala യിൽ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന മാനസികമായിട്ടുള്ള രോഗികൾ, ഞാൻ തന്നെ അവരെ വ്യക്തിപരമായി കുളിപ്പിക്കുകയും pazhayannur ബസ് സ്റ്റാൻഡിൽ, ടാക്സി സ്റ്റാൻഡിൽ, അല്ലെങ്കിൽ ഓട്ടോ ഡ്രൈവർമാർക്കൊക്കെ പഞ്ചായത്തിനും അതുപോലെ pazhayannur എസ് ഐ അവരൊക്കെ കടന്നു വന്ന് ഈ കാര്യങ്ങളെ മനസ്സിലാക്കുകയും ചെയ്ത് കഴിഞ്ഞ പ്രാവശ്യം ഞാൻ തന്നെ ഒരു ഹിന്ദി ബീഹാറിയായിട്ടുള്ള ഒരു ചെറുപ്പക്കാരൻ, അവൻ ആരെന്ത് പറഞ്ഞാലും അവനെ ഉപദ്രവിക്കാൻ ചെല്ലും. അങ്ങനെ ആ ബസ് സ്റ്റാൻഡിൽ വലിയൊരു പ്രയാസമായിരിക്കുന്നു. എന്നാൽ ഞാൻ ചില ഭാഷകൾ എനിക്കറിയാവുന്നത് കൊണ്ട് അവൻ്റെ ഭാഷയിൽ ഹിന്ദിയിൽ സംസാരിക്കുകയും അവനെ അങ്ങനെ മൂന്ന് നേരവും ആഹാരം കൊടുക്കുകയും ആ ടാക്സി സ്റ്റാൻഡിൽ ചെന്ന് ഞാൻ കുളിപ്പിക്ക് കുളിപ്പിക്കാനുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യുകയും അവനെ വസ്ത്രങ്ങൾ മാറ്റി കൊടുക്കുകയും എല്ലാ കാര്യങ്ങളും ചെയ്ത് പഞ്ചായത്തിൻ്റെയും താല്പര്യപ്രകാരം pazhayannur പോലീസ് അധികാരികളും ആംബുലൻസിൽ ഞാനടക്കം വടക്കാഞ്ചേരി മജിസ്ട്രേറ്റിൻ്റെ അടുത്ത് കൊണ്ടുപോയി അവിടെ പെർമിഷൻ വാങ്ങിച്ച് തൃശ്ശൂർ മെൻ്റൽ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തു. പിന്നെ ഞാൻ ഇടയ്ക്കൊക്കെ പോയി അവനെ കാണുകയും സംസാരിക്കുകയും സുഖം പ്രാപിച്ചതിന് ശേഷം തന്നെ നാട്ടിലേക്ക് അവരെ ഒന്ന് ഡിസ്ചാർജ് ചെയ്ത് കൊണ്ടുപോവുകയും ചെയ്തു. മാത്രമല്ല, ഈ യു പി എഫിനുള്ള ബന്ധത്തിൽ വ്യക്തിപരമായും ആശയറ്റ ആരുമില്ലാത്ത വയോധികരായ thiruvilwamala ഒരു ഇമ്മാനുവേൽ എന്ന് പറഞ്ഞ ഒരു സ്ഥാപനമുണ്ട്. അവിടേക്കും പലതരത്തിൽ എനിക്ക് ലഭിക്കുന്ന നന്മകളനുസരിച്ച് വിദേശത്തു നിന്നൊന്നുമല്ല, ഞങ്ങൾ തമ്മിൽ തമ്മിൽ തന്നെ പരസ്പരം ലഭിക്കുന്ന നന്മകളനുസരിച്ച് അവർക്ക് വസ്ത്രങ്ങൾ, അല്ലെങ്കിൽ അവർക്ക് പറ്റിയ ഹൃദയത്തിൽ എനിക്ക് താല്പര്യം തന്നെയുള്ള ഫ്രൂട്ട്സ്, അല്ലെങ്കിൽ അവരാവശ്യപ്പെടുന്ന എന്തെങ്കിലും കാര്യങ്ങളൊക്കെ സ്വമേധയാ ഞങ്ങൾ ചെയ്യാറ് പതിവുണ്ട്. അതിൻ്റെ മുൻപന്തിയിൽ നിന്ന് ചെയ്യുന്നത് ഇപ്പോൾ പേരെടുത്ത് പറയുന്നില്ലെങ്കിൽ തന്നെയും ഞാനാണ് ആ കാര്യങ്ങളിലേക്ക് ഞങ്ങൾ ഐക്യമത്യപ്പെട്ട് ഞങ്ങൾ ചെയ്യുന്നൊരു കാര്യമാണിത്. എൻ്റെ ഒറ്റയ്ക്ക് ഞാൻ ചെയ്യുന്നതെങ്കിലും എല്ലാവരുടെയും കർത്തൃദാസന്മാരുടെ ഒക്കെയും സമ്മതപ്രകാരം ഐക്യത്തോടെ ഞങ്ങൾ ചെയ്യുകയാണ്. മാത്രമല്ല, വിധവകളായിട്ട് ആരെങ്കിലും ഉണ്ടെങ്കിൽ ഞങ്ങളുടെ അറിവിൽപ്പെട്ടാണെങ്കിൽ അവർക്ക് ഞങ്ങൾ എന്തെങ്കിലും ഒരു ചെറിയൊരു നന്മ, ചുരുങ്ങിയ പക്ഷേ ഒരു അഞ്ഞൂറ് റുപ്യെങ്കിലും കുറയാതെ അവരൊക്കെ കൊടുക്കുകയും ഒക്കെ ചെയ്യുന്നത് ഞങ്ങൾ ഈ സുവിശേഷത്തിൻ്റെ ഭാഗമായിട്ടാണ്. സുവിശേഷം എന്ന് പറയുമ്പോൾ തന്നെ ഞങ്ങൾ കേവലം ഒരു പ്രസംഗം മാത്രമല്ല, ഒരു വിശന്നിരിക്കുന്നവന് ആഹാരം കൂടി കൊടുക്കുക എന്നുള്ളതാണ് യേശു ഞങ്ങളെ പഠിപ്പിച്ചത്. ആദ്യം തന്നെ സ്നേഹമാണ്. അപ്പോൾ ഞങ്ങൾ ഈ കാര്യങ്ങളിലൊക്കെ വളരെ തൽപരരാണ്, അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നെ സംബന്ധിച്ച്. എന്നാൽ അതൊരു പ്രത്യേകിച്ച് ഒരു ഗുഡ് ന്യൂസിലോ പത്രങ്ങളിലോ ഒന്നും നമ്മൾ സാധാരണ അങ്ങനെ ചെയ്യാറ് പതിവില്ല. പക്ഷെ ഇന്നിങ്ങനെ ഒരു വേദി ഒരുക്കിയത് കൊണ്ട് മാത്രം ഞാൻ അങ്ങനെ പറയുന്നു മാത്രം.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിലാണ് ഈ സുവിശേഷീകരണം അല്ലെങ്കിൽ ഈ പ്രസ്ഥാനം, യു പി എഫ് എന്ന് പറയുന്ന പ്രസ്ഥാനം ഈ കേര ഈ ചേലക്കരയിൽ തുടങ്ങാനായിട്ടിടയായത്. അതിന് അനേക വർഷങ്ങൾക്ക് മുമ്പേ തന്നെ കോട്ടയത്ത് നിന്ന് കടന്നു വന്ന ഈ കുറുമലെ കടന്നു വന്ന കെ സി ജോസഫ് എന്ന് പറയുന്ന ഒരു ദൈവദാസൻ ഇവിടെ കടന്നു വന്ന് ഈ അന്നിവിടെ കടകളൊന്നും വലുതായിട്ടില്ലായിരുന്നു, പട്ടണമില്ലായിരുന്നു. അവിടെ കടന്നു വന്ന് സുവിശേഷം ഇവിടെ വിതറുവാൻ ഇടയായിത്തീർന്നു. അതിൻ്റെ ഫലമായി അനേക ഇതിൻ്റെ പ്രാദേശിക സ്ഥലങ്ങളിലെല്ലാം ചെറിയ ചെറിയ ഷെഡുകളൊക്കെ വെച്ച് അവിടെ സുവിശേഷം അറിയിച്ചു. അവിടെ അന ക്രൈസ്തവരായിരിക്കുന്ന പലരും, ഹിന്ദുക്കളായിരിക്കുന്ന പലരും ഇവിടെ കടന്നു പോയി വന്ന് സുവിശേഷം അറിയുകയും അതിൻ്റെ ഫലമായിട്ട് ഇത് പന്തലിച്ച് ചെറുതുരുത്തി, ബംഗാ സ്തോത്രം, ഷൊർണൂർ, ഒറ്റപ്പാലം, thiruvilwamala, pazhayannur, കുറുമല, കേരളക്കുന്ന്, kondazhy ഇങ്ങനെയുള്ളതായിരിക്കുന്ന സ്ഥലങ്ങളിലൊക്കെ ഇത് വ്യാപിച്ചു. വ്യാപിച്ചു കഴിഞ്ഞപ്പോൾ യു പി എഫ് എന്ന് പറയുന്നതായിരിക്കുന്ന ഒരു പ്രസ്ഥാനത്തിലൂടെ അനേക സ്ഥലങ്ങൾ കവർ ചെയ്ത് സുവിശേഷം അറിയിച്ചതിൻ്റെ ഫലമായിട്ട് അനേക നിരവരായിരിക്കുന്ന സഹായമില്ലാത്ത ജീവിതങ്ങൾ ഈ മാർഗത്തിലേക്ക് കടന്നു വരിക മാത്രമല്ല, അവർ സ്തോത്രം നല്ല സഹായങ്ങൾക്ക് അവർ അർഹപ്പെടുവാനായിട്ട് ഇടയായി തീർന്നു. വിധവകളായിരിക്കുന്നവർക്ക് ഈ യു പി എഫ് മുഖാന്തരമായിട്ട് ചില വർഷങ്ങൾക്ക് മുമ്പേ തുടങ്ങിയ ഒരു പ്രവണതയാണ് ഒരു വിധവ സഹായം എത്തിച്ചു കൊടുക്കുക. അത് ക്രിസ്ത്യാനികൾക്കെന്ന് മാത്രമല്ല, ഈ പ്രദേശത്ത് ഉൾപ്പെട്ട് നിൽക്കുന്നതായ ഒട്ടനവധി വിധവകൾക്ക് ചെറിയ സഹായം കൊടുക്കാനിടയായി. അതുപോലെ തന്നെ സ്കൂൾ തലങ്ങളിൽ ക്രിസ്ത്യാനികൾക്കല്ലാതെ സ്കൂൾ തലങ്ങളിൽ വിദ്യാ പഠനോപകരണങ്ങൾ ഇരുന്നൂറ് ഇരുന്നൂറ്റി അൻപതിൽ പരം കുട്ടികൾക്ക് പഠനോപകരണങ്ങൾ ഈ പഞ്ചായത്ത് സെക്രട്ടറി, പഞ്ചായത്ത് പ്രസിഡൻറ്റ് മുഖേനയായിട്ടൊക്കെ ഞങ്ങൾ വിളിച്ച് ചില സ്തോത്രം ചില മീറ്റിങ്ങുകളൊക്കെ ചെയ്ത് എല്ലാ വർഷവും ഇങ്ങനെ പഠന സഹാ സഹായങ്ങൾ ഞങ്ങൾ ചെയ്തു വരുന്നുണ്ട്. അതുപോലെ തന്നെ ജീവകാരുണ്യ പ്രവർത്തനത്തിലൂടെ സഹായമില്ലാതെ ഈ മഴ കാലങ്ങളിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളുടെ ക്രിസ്ത്യാനി ഭവനങ്ങൾ മാത്രമല്ല, ഈ വെള്ളം പോകുന്ന സമയത്തൊക്കെ മണ്ണിടിഞ്ഞ് കിടക്കുന്ന സ്ഥലങ്ങളിലൊക്കെ ചെന്ന് യു പി എഫിൻ്റെ പ്രവർത്തകർ ചെന്ന് സന്നദ്ധ സംഘടനയായിട്ട് നിന്നുകൊണ്ട് അവരെ മണ്ണ് മാറ്റുകയും സഹായിക്കുകയും അവർ മുറി വൃത്തിയാക്കുകയും വെള്ളം കോരി കളയുകയും അങ്ങനെ പാർപ്പിട നല്ല രീതിയിലാക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു നല്ലൊരു പ്രസ്ഥാനമായിട്ട് തന്നെ ഇപ്പോൾ യു പി എഫ് ഇപ്പം വളർന്നു വരുന്നുകൊണ്ടിരിക്കുന്നു എന്ന് പറയാൻ പറ്റുകയില്ല. എങ്കിൽ തന്നെയും മുപ്പത്തിരണ്ടാമത്തെ വർഷത്തിലേക്ക് ഞങ്ങൾ കാല് വെച്ചിരിക്കുകയാണ്. ഈ മുപ്പത്തിരണ്ട് വർഷവും മറ്റ് ആ സപ്പോർട്ടൊന്നും ഇല്ലാതെ തന്നെയാണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നതെങ്കിലും ഞങ്ങൾ ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് ഈ കാര്യങ്ങൾ ചെയ്യുന്നതുകൊണ്ട് ഞങ്ങൾക്കുള്ളതായിരിക്കുന്ന അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്യേണ്ടതിന് തൽക്കതായിരിക്കുന്ന ഫലം പ്രതിഫലം സ്വർഗത്തിലെ ദൈവത്തിൽ നിന്നും സ്തോത്രം മറ്റുള്ളവരിലൂടെ അത് ഞങ്ങൾക്ക് ലഭിക്കുന്നത് കൊണ്ട് ഈ യു പി എഫ് ഈ മുപ്പത്തിരണ്ടാമത്തെ വർഷവും നിലനിർത്തിക്കൊണ്ട് പോകുന്നു. ഈ വർഷവും ഇത് ഭംഗിയായിട്ട് കൊണ്ട് നട ഇത് ചെയ്യുവാനും ഈ ചേലക്കരയുടെ പ്രാന്തപ്രദേശമാകുന്ന സ്കൂളിൻ്റെ ഫ്രണ്ടിൽ ഈ ഏപ്രിൽ നാല് അഞ്ച് ആറ് തീയതി നടത്തപ്പെടുന്നതായിരിക്കുന്ന സുവിശേഷത്തിലൂടെ ഞങ്ങൾ ചിന്തിക്കുന്നത് കഴിഞ്ഞ.
കുടിവെള്ള പ്രശ്നത്തിന് ശാശ്വത പരിഹാരവുമായി പിനോസ് ബോർവെൽസ്. ഇനിയെങ്ങും നിലയ്ക്കാത്ത ജലപ്രവാഹം. പിനോസ് ബോർവെൽസ് ഒരു ഗവൺമെന്റ് അംഗീകൃത സ്ഥാപനം. Chelakkara phone seven five one zero double nine double three double six. Kunnamkulam phone nine eight four seven one three four eight seven five.